അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ബിന്നിക്കൊച്ച് മറുകണ്ഠം ചാടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മറുകണ്ഠം ചാടി എന്ന് പറയണോ? വേണ്ട, അത് വേറൊന്നും കൊണ്ടല്ല, എവിടെ ന്യായമുണ്ടെന്ന് കാണുന്നു അങ്ങോട്ടേക്ക് നിന്ന് സംസാരിക്കാൻ മുന്നോട്ട് വരുന്ന ഒരാളായിട്ട് എനിക്ക് ഇന്നത്തെ ഇപ്പൊ രാവിലത്തെ കുറച്ച് നേരത്തെ ലൈവ് കണ്ടപ്പോ ബിന്നി അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് തോന്നി. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ കാണുമ്പോൾ നമുക്കത് ഉറപ്പിക്കാം. അപ്പൊ എന്താണെങ്കിലും bigboss സീസൺ സെവന്റെ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അനുമോളുടെ കേസാണ്. രാവിലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, നമ്മുടെ എപ്പിസോഡിലും കണ്ടതാണ്, അനുമോളുടെ ഒരു സാധനം കാണുന്നില്ല. ഈ കുളിക്കാൻ എന്തോ കൊണ്ടുവന്ന എന്തോ പൗച്ചോ എന്തോ സാധനമാണ്. അപ്പൊ അതാരോ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തൊട്ട് ആ കൊച്ചു ചോദിച്ചോണ്ട് നടക്കുകയാണ്, ആരും മൈൻഡ് ചെയ്യുന്നില്ല, കളിയാക്കൽ മാത്രമാണ്. രാവിലെയും ചോദിച്ചോണ്ട് നടപ്പുണ്ട്, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ആരോ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് സംശയം ആര്യൻകുട്ടനെ തന്നെയാണ്. ആര്യൻകുട്ടനോ ജിസേൽ ചേച്ചിയോ ഇല്ലെങ്കിൽ അക്ബർ കാക്കയോ, ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. അതിനകത്ത് കൂടുതലും നമുക്ക് സംശയം തോന്നുന്നത് ആര്യനെയാണ്. അവന്റെ രാവിലത്തെ കോപ്ര ബീച്ചുകൾ കണ്ടിട്ട്. ആര്യൻ, ജിസേൽ, റെന ഫാത്തിമ, അപ്പാനി, അക്ബർ, അഞ്ച് പേര് അഞ്ച് പേരാണ് ഒരാളെ ഫോക്കസ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്. ഭ്രാന്താണോ ഇവർക്ക്? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അഞ്ച് പേര്, ഇവർ അഞ്ചു പേര് നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് അനുമോൾക്ക് ഇച്ചിരി പാപനാശം കൊടുക്കുന്ന, അല്ലെങ്കിൽ പാപനാശം എന്നൊക്കെ ഇച്ചിരി പാപ്പം കൊടുക്കുന്ന നമ്മുടെ, സോറി പേര് മാറിപ്പോയി കേട്ടാ പറഞ്ഞപ്പോഴത്തേക്ക് ക്ഷമിക്കുക, ഇച്ചിരി പാപ്പമൊക്കെ കൊടുക്കുന്ന ഷാനവാസിനെ അഭിയൊക്കെ കണ്ടു. ഇന്ന് അവരും കൂടെ അപ്പുറത്തോട്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട്. കാരണം അനുമോളുടെ പോക്കും ആ ഒരു രീതിയിലോട്ടാണെന്നേ, കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പോകുന്നുണ്ട്. Anumol എങ്ങോട്ടൊക്കെയോ കൈവിട്ട വട്ടം പോലെ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു സംഭവം നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ബാക്കി എല്ലാത്തിനെയും ജനങ്ങൾ വെറുക്കും. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതുപോലുള്ള അറ്റാക്കാണ് എല്ലാം കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി Anumol ഒരു റൗണ്ട് പ്രാക്ക് കഴിഞ്ഞതാണ് അക്ബറിനെയും അപ്പാനിയെയും രണ ഫാത്തിമയും. നല്ല കഞ്ചം കുഞ്ചം പ്രാക്കായിരുന്നു. ഇന്നിപ്പം കുറച്ച് മുന്നേ നോക്കാൻ നേരത്ത് ആര്യനെ പ്രാഗി പ്രാഗി ഇല്ലാതെയാക്കുക. ഈ പ്രാക്കൊക്കെ എടേ എടേ ഗെയിമാണ് ഓക്കെ, പക്ഷെ ഒരു പെണ്ണിന്റെ പ്രാക്ക എപ്പോഴെങ്കിലും അത് ഏറ്റു കഴിഞ്ഞാൽ ഉണ്ടല്ല നല്ല സൂപ്പർ ആയിരിക്കും എന്നാ എനിക്ക് തോന്നുന്നത്. എനിക്കത് ഒരു ഒരു ഉള്ളിൽ നിന്ന് ഒരു ഇൻറ്റ്യൂഷൻ വന്ന കാരണം എന്താണെന്നറിയോ, ഇന്നിപ്പോ പറയുന്നത് കേട്ടു ജിസൈലിന്റെ ആരോ മരിച്ചു എന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോ എനിക്കൊന്ന് ഞെട്ടി ഞാനേ. അനു അനുവിന്റെ നാക്ക് പുറത്ത് വന്നില്ലെങ്കിലും അകത്ത് ഏറ്റവും കൂടുതൽ കലിപ്പ് ജിസൈലിനോടാ, പറയാൻ പറ്റത്തില്ലേ. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ പോട്ടെ, ഇത് ഗെയിമാണല്ലോ, എന്താണെങ്കിലും വിട്. അപ്പൊ എന്താണെങ്കിലും രാവിലെ തന്നെ അപ്പാനി അക്ബറും നല്ല രീതി, ഇവന്മാർക്ക് വേറെ ഒരു പണിയില്ല കേട്ടാ, ഒരു പണിയില്ല, ഒരു പണി. ആര്യം പിന്നെ ഇടയ്ക്ക് അനീഷിനെ ഒന്ന് പോയി മാന്തുന്ന കാണാം. രണ, അപ്പാനി, അക്ബർ, ജിസേൽ ജിസേൽ പിന്നെ മേളിലിരുന്ന് ഓർഡറേ ഉള്ളൂ, ബാക്കിയാണ് പിള്ളേരാണ് ഈ ഇടക്കിടക്കിടക്കുള്ള ചൊറിച്ചില്. അതിനകത്ത് അപ്പാനി അക്ബറും, അക്ബർ പാരഡിയോ പാരഡി.
ഇവന്റെ പാരഡി ഇവന് ഇവന് മടുക്കുന്നില്ല ഈ പാട്ടുണ്ടാക്കി, അതും അനുമോളെ വെച്ച് മാത്രം. രാവിലെ എണീറ്റപ്പം തൊട്ട് ആ കൊച്ചിന്റെ പുറകെ എന്തിന്റെ കടിയാണ് ഇവനെന്ന് എനിക്ക് പിടികിട്ടാത്തത്. വേറെ ആരുടെയും നെഞ്ചത്ത് ഇവന് കണ്ടന്റ് ഉണ്ടാക്കാൻ ചെല്ലണ്ട. ഉണ്ടാക്കട്ടെ, ഗെയിമാണ്, ഒരാളെ ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിനകത്തൊരു ക്വാളിറ്റി വേണ്ടേ? ഇത് ക്വാളിറ്റിയൊക്കെ വിട്ടുപോയി. ഇത് ക്വാളിറ്റി എന്നൊക്കെ താഴത്തേക്ക് അങ്ങ് പോയി. അനുമോളുടെ ക്വാളിറ്റിയും പൊക്കോണ്ടിരിക്കുക. Anumol ഭയങ്കര മറ്റേ വയലന്റ് ആയി തുടങ്ങി. അനുമോളുടെ കയ്യിൽ നിന്ന് പോകും. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളെ ഒരാളിങ്ങനെ അകത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ ഫോക്കസ് ചെയ്ത് ഒരു അഞ്ചും ആറും പേര് ഇങ്ങനെ വന്ന് കളിക്കുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി നമ്മളും വിളിച്ചു പറയും. അതുപോലെ തന്നെ അനുമോളുടെ കയ്യിൽ നിന്നും പോകുന്നുണ്ട്. ഒരു സൈഡിൽ കൂടെ അതവിടെ നടക്കുന്നു. ഇപ്പുറത്തെ സൈഡില് നമ്മുടെ അനീഷ്, അപ്പാനി, അക്ബർ, ഇവര് മൂന്ന്, അനീഷ് അല്ല, നമ്മുടെ അബി, അപ്പാനി, അക്ബർ, ഇവര് മൂന്നുപേരും കൂടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നലെ പണിപ്പുര കയറി സാധനങ്ങളൊക്കെ എടുത്തല്ലോ. അബി മാത്രം കുറച്ച് സാധനം എടുത്തുള്ളൂ. കാരണം അബിക്ക് മറ്റേ ആര്യം പറഞ്ഞ സാധനം ഉള്ളിൽ കിടപ്പുണ്ട്, എങ്ങാനും ഇനി എല്ലാം കൂടെ എടുത്താൽ പണിയാകുമെന്ന്. അതുകൊണ്ട് കുറച്ച് അബി എടുത്തുള്ളൂ. അപ്പൊ അതിന്റെ ഒരു വിഷമം പറയുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ബെല്ലടിക്കുന്നു. സ്റ്റോർ റൂമിൽ ചെന്ന് കഴിയാൻ നേരത്തേക്ക് ബാക്കിയുള്ള കുറെ സാധനങ്ങളോടെ bigboss മാമൻ എന്തായാലും ദാനം പോലെ അവിടെ വെച്ചിട്ടുണ്ട്, പോയി എടുക്കുന്നു. അത് എടുക്കാൻ ചെല്ലുന്ന അബിയോട് വീണ്ടും വന്നിട്ട് ആര്യൻ, ആര്യ അല്ല അബി ചെയ്യരുത് ചെയ്യരുത്, പണി കിട്ടും പണി കിട്ടും. ഇവൻ എന്ത് മോനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവന്റെ സാധനമൊക്കെ അവനെടുത്ത് കൈ വെച്ചിട്ടുണ്ട്. വേറെ ആരെങ്കിലും സാധനം എടുക്കാൻ പോകുമ്പോഴത്തേക്ക് എടുക്കരുത് എടുക്കരുത് പണി കിട്ടുമെന്ന്. പോയിന്റ്സ് ആണ്, പണി കിട്ടും, നാളെ പണി എടുക്കേണ്ട വരും. അബി പറയുന്നത് എന്റെ പൊന്നു മോനെ ഞാൻ എടുത്തോട്ടെ എന്നും പറഞ്ഞു. കാരണം ബാക്കി എല്ലാവരും എടുത്തു, അബി മാത്രം എന്തിനാ എടുക്കാതിരിക്കുന്നത്? അബി സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ റെണ ഫാത്തിമയും ജിസേലും കൂടെ കിച്ചണിൽ നിന്ന് കുക്കിംഗ് ആണ്. റെണ ഫാത്തിമ ഒരു പേര് എന്താണ്, സൂസു ഹാങ്ങ, സൂസു ഹാങ്ങ എന്ന് പറയുന്ന എന്തോ ഒരു സാധനം അനുമോളെ വിളിക്കുന്നുണ്ട്. എന്തോ മോശമായിട്ടുള്ളൊരു വാക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും അപ്പാനി വന്നിട്ട് പറയുന്നുണ്ട് അങ്ങനെ വിളിക്കരുത്, അത് മോശമാണ്, നിനക്ക് പണി കിട്ടും. എല്ലാവരും എനിക്ക് തോന്നുന്നു. അതിനുശേഷം ബിൻസി ബിന്നി ബിന്നി വന്ന് പറയുന്നുണ്ട്, എടി അങ്ങനെ വിളിക്കരുത്, ഞാനാണ് നിനക്ക് ആ വാക്കിന്റെ അർത്ഥം പറഞ്ഞത്, അത് വിളിക്കരുത്, അത് മോശമായിട്ടുള്ള വാക്കാണ്, നിനക്ക് പണി കിട്ടും. ഉടനെ എടുത്ത വായി രണ ചോദിക്കുകയാണ്, ആ ബിന്നി നീ ഇന്നലെ വരെ ഞങ്ങളുടെ സൈഡാണല്ലോ, ഇന്നെന്താ നീ അനുമോളുടെ സൈഡായോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ ബിന്നി പറയുന്നുണ്ട് ഞാൻ ആരുടെയും സൈഡൊന്നുമല്ല, നീ മോശമായിട്ടുള്ള വാക്കാണ് വിളിക്കുന്നത്, അങ്ങനെ വിളിക്കരുത് എന്നുള്ളൊരു കാര്യം ബിന്നി പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ, Binny is a good player, നല്ലൊരു ഗെയിമറാണ്. എങ്ങനെ കളിക്കണം എന്നുള്ളൊരു സാധനം ബിന്നിക്കൊരു ഐഡിയ ഉണ്ട്. ചുമ്മാതെ പോയി ബിന്നി ഒരാളെ ചൊറിയാൻ പോകത്തില്ല. ന്യായം എന്നുള്ളൊരു സാധനം എവിടേക്കോ ബിന്നി ചെറുതായിട്ട് നോക്കുന്നുണ്ട്. ഈ രണ ഫാത്തിമയ്ക്കൊന്നും ആ ഒരു സാധനമില്ല. റെണ ഫാത്തിമ പൊടി, അനുമോളാണ് റെണ ഫാത്തിമയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ശത്രു. So till the end Anumol, ആ ഒരു മൈൻഡിലാണ് റെണ ഫാത്തിമയുടെ ഒരു ഗെയിം പോകുന്നത്. അത് അധികം വൈകാതെ ഇവിടെ പുറത്ത് വന്ന് വീട്ടിൽ ഇരുന്ന് ലൈവ് കാണാനുള്ള ഒരു പരിപാടിയാണ് റെണ ഫാത്തിമ അവിടെ കളിച്ചോണ്ടിരിക്കുന്നത് എന്താണെങ്കിലും. അപ്പൊ എന്താണെങ്കിലും ബിന്നി അങ്ങനത്തെ പരിപാടിയില്ല. ബിന്നി ഇന്നലെ നമ്മൾ കണ്ടതാണ് അനുമോളുടെ ഭാഗത്തു നിന്നാണ് ഒരു സാധനം ആദ്യമേ പൊട്ടിയത്. കാരണം ആ ചുണ്ടയിലെ ലിപ്സ്റ്റിക് എടുത്തത് ഒരാളുടെ ദേഹത്തോട്ട് അങ്ങോട്ടാണ് ചെന്നത്, അതിനാണ് പിടിച്ച് തള്ളം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ബിന്നി ഇന്നലെ ജിസേലിന്റെ സൈഡ് ചെയ്യുന്നു. പക്ഷെ ഇന്ന് രാവിലെ അനുമോളെ ഇങ്ങനെ കോർണർ ചെയ്യുന്ന കണ്ടോണോന്ന് അറിയത്തില്ല. അനുമോളുടെ അടുക്ക പോയിരുന്ന് ജസ്റ്റ് കാര്യം ഒന്ന് സംസാരിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അത് ചെയ്തല്ലോ. ബാക്കി അവിടെ ആരും അങ്ങനെ ചെയ്യാൻ നിൽക്കുന്നില്ല. ഇന്നലെ രാത്രി തന്നെ ക്യാപ്റ്റൻ അപ്പാനിയോട് ചെന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ സാധനങ്ങൾ കാണുന്നില്ല. അപ്പാനി എണീറ്റ് കുറച്ചു നേരം അവിടെ നടന്നിട്ട് പിന്നെയും പോയി കിടന്നു. രാവിലെ തൊട്ട് ചോദിച്ചു നടക്കുന്നുണ്ട്, എൻ്റെ സാധനം എവിടെ, bigboss bigboss എവിടെ, ബിഗ് ബോസിന്റെ പൊടി പോലും ഇല്ല. ബിഗ് ബോസിനോട് ഇന്നലെ തൊട്ട് പറയുന്നത് എൻ്റെ സാധനം കാണുന്നില്ല. എന്നിട്ട് bigboss എന്താ മൈൻഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. bigboss മൈൻഡ് ചെയ്യത്തില്ല. bigboss ആ ഗെയിം അവിടെ കിടന്നങ്ങ് പുഴുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുക. കാരണം ആ ഗെയിം പുഴുത്താൽ ഇടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം Aryan രാവിലെ വന്ന് ചൊറിയുന്നുണ്ട്, അനുമോൾക്ക് കിട്ടിയ ഒരു ഡോളിനൊക്കെ വന്ന് തല്ലുന്നു, അങ്ങനെയുള്ള പരിപാടികൾ ഭയങ്കര അങ്ങേ അറ്റത്തെ വേസ്റ്റ് ചൊറിച്ചിലേക്കാണ് Aryan പൊക്കോണ്ടിരിക്കുന്നത്. ഇവന്റെ ഒരു മറ്റേ ഈ പരിപാടി ഉണ്ടല്ലോ, ഈ റെണ ഫാത്തിമയ്ക്കുള്ള ഈ പരിപാടി, ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിയുമ്പോൾ ഈ കളിയാക്കുന്ന ആ ഒരു ഐറ്റം, അത് എപ്പം ആരുടെ കയ്യിൽ നിന്ന് ഇടി കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. സംസാരിക്കാൻ ഇവന് പറ്റുന്നില്ല. ലാംഗ്വേജിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്, ചില വാക്കുകളൊക്കെ മിഴുങ്ങിയും അങ്ങനെ ബുദ്ധിമുട്ട് വരുന്നുണ്ട് Aryan. അതുകൊണ്ട് തന്നെ ഒന്നും കിട്ടിയില്ലെങ്കിൽ നേരെ കളിയാക്കല. പക്ഷെ Anumol നിന്നടിക്കുന്നുണ്ട്, ആര്യനും സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആര്യന്റെ ഒരു ഒരു കൈൻഡ് ഓഫ് ഒരു ടോർച്ചറിലേക്ക് പോകുന്നു ആര്യന്റെ സംസാരം. അത് കേൾക്കുന്നവർക്ക് കുറച്ച് ബോറായിട്ട് തോന്നും. അത് ആര്യന് പണി കിട്ടും. അനുമോക്ക് നല്ല കൃത്യമായിട്ടൊരു ധാരണ, എനിക്ക് തോന്നുന്നു അവിടെ അനുമോൾക്ക് മറ്റേ സാറ്റലൈറ്റ് ഫോൺ വല്ലതും ഉണ്ടോ, പുറത്ത് കിടക്കുന്ന എല്ലാം അറിയുന്നുണ്ട് Anumol. Anumol പറയുന്നുണ്ട്, നീ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നിനക്ക് പണി കിട്ടും, നീ കോഴിയായി മാറും, നീ മറ്റേതായി മാറും, മറിച്ചേതായി മാറും. പറയുന്ന പോലാണല്ലോ നമുക്കിപ്പോ ആര്യനെ കാണുമ്പോൾ പുറത്ത് ജനങ്ങൾക്ക് തോന്നുന്നത്. ഒരു കോഴി മറ്റേ പവാട താങ്ങി എന്നുള്ളൊരു സീനാണല്ലോ അവനുള്ളത്. കാരണം ജിസേലിനെ പോയി മസാജ് ചെയ്ത് സൂചിപ്പിക്കുക, ഇതാണ് ആര്യന്റെ ഇപ്പോഴത്തെ മെയിൻ ഒരു പരിപാടി. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ ഒരു സൈഡിൽ കൂടെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ രണ, നമ്മുടെ രേണു രേണു ചേച്ചി കേട്ടാ, രണയല്ല രേണു ചേച്ചി അതിൻ്റെ ഇടയ്ക്ക് വന്ന് കയറിയിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പറ്റിയ നിനക്ക്, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. എടുത്ത വായി അനു പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഒന്നും കാണുന്നില്ലേ ഇവിടെ നടക്കുന്നത്? അയ്യോ മോളെ ഞാനൊന്നും കാണുന്നില്ല. ആ ചേച്ചി കണ്ണു തുറന്ന് കാണ്, അല്ലാതെ ചുമ്മാ ഡാൻസും കളിച്ച് നടന്നു കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റത്തില്ല എന്നൊക്കെ Anumol ചോദിക്കുന്നത് കേട്ടു. ഉടനെ മറ്റേ വേറെ സാധനമാണ്, എടാ മോളെ ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ മറക്കുന്നത് ഇങ്ങനെ ഡാൻസ് കളിച്ചാ, ഞാൻ സ്റ്റോർ റൂമിൽ പോയാലും ഡാൻസ് കളിക്കും, എൻ്റെ സുധിച്ചേട്ടനെ വരെ ഞാൻ മറന്നു പോകുന്ന ഡാൻസ് കളിച്ചിട്ടാ, ആ വിഷമമൊക്കെ ഞാൻ അങ്ങ് മറക്കുന്ന ഡാൻസ് കളിച്ചിട്ടാ, അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ഡാൻസ് കളിക്കുമെന്നൊക്കെ ഇരുന്ന് പറയുന്ന കേട്ട് രേണു ചേച്ചി. രേണു ചേച്ചിക്ക് അവിടെ എന്താ നടക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ഒരു ഐഡിയ ഇല്ലാത്ത ഈ രേണു ചേച്ചിയൊക്കെ എന്തിനാ അതിനകത്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പിടുത്തവും ഇല്ല. എന്തിനാണ് ഈ രേണു സുധിയൊക്കെ അതിനകത്ത് നിൽക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയാൻ പാടില്ല. അവരെന്തിനാ അതിനകത്ത് നിൽക്കുന്നതെന്ന്. ഒരു കണ്ടന്റും ഇല്ല, ഒരു കണ്ടന്റും. എന്തെങ്കിലും ഒന്ന് വായിന്ന് മൊഴിഞ്ഞ അപ്പ സുധിച്ചേട്ടനെ കിണ്ടി വരും. എനിക്കും അറിയാം, എന്തെങ്കിലും ആവട്ടെ എന്താണെങ്കിലും. അപ്പൊ എന്താണെങ്കിലും ഇന്ന് രാവിലെ കുറച്ചു നേരം ബിന്നി നമ്മുടെ അനുമോളുടെ അടുക്കൽ ആ ഒരു ടീമിന്റെ അടുക്കൽ പോലും ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നുണ്ട്. ബിന്നിക്ക് കളി അറിയാം കേട്ടോ, ഞാൻ വീണ്ടും അത് പറയും. കാരണം ബിന്നിക്ക് എവിടെ നിന്ന് എങ്ങനെ കളിക്കണമെന്ന് അറിയാം. ഈ അപ്പാനി അക്ബറിനെ പോലൊന്നുമല്ല, അവന്മാര് ടിൽ the end അനുമോളെ വെച്ച് കളിക്കുക എന്നുള്ളൊരു സാധനത്തിലാണ് നിൽക്കുന്നത്. അത് അധികം വൈകാതെ പൂട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഞാൻ പോയി കാണട്ടെ, എന്നിട്ട് അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ ഓടിയെത്താം. അപ്പൊ എല്ലാവരും stay weird and stay tuned. ആരും കമന്റ് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമന്റ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്കും തരിക.